ഇന്നത്തെ തലമുറയിലെ ആളുകളുടെ ശമ്പളത്തിന്റെ പകുതിയോളം പോകുന്നത് ഇ എം ഐയിലേക്കാണ്. എന്നാൽ ഇങ്ങനെ ഇ എം ഐകൾ അടഞ്ഞു പോകുന്നത് പലപ്പോഴും നമ്മൾ പോലും അറിയുന്നില്ല എന്നതാണ് സത്യം. ഒരു മാസം ഒന്നിലധികം ഇ എം ഐകൾ അടയ്ക്കുന്നവരാണ് ഇന്ത്യൻ ജനത. സ്മാർട്ട് ഫോണുകൾ മുതൽ വീടിനു വരെയുണ്ട് ഇ എം ഐ. ആളുകൾ പരസ്പരം സംസാരിക്കുന്ന വിഷയങ്ങളിൽ പോലും ഇ എം ഐ കടന്നുവന്നിരിക്കുന്നു എന്നതാണ് വസ്തുത. പല സാമ്പത്തിക ആവശ്യങ്ങൾക്കും ഇ എം ഐ ഏർപ്പെടുത്തുമ്പോൾ അത് ഇല്ലാതാക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക രംഗത്തിന്റെ അടിത്തറയാണ്. എന്തെങ്കിലും വാങ്ങിക്കാൻ ഇന്ന് പണം സമ്പാദിക്കുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ല. പുതിയ ഫോൺ, ഫാൻസി ഫ്രിഡ്ജ് അല്ലെങ്കിൽ കാറ് പോലും നിങ്ങൾക്ക് ഇ എം ഐയിൽ സ്വന്തമാക്കാം. എന്നാൽ ചെറിയ പ്രതിമാസ പേയ്മെന്റ് കാലക്രമേണ വർദ്ധിച്ചുവരുന്നു. നിങ്ങളുടെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം ഇ എം ഐകൾക്ക് വേണ്ടി വിനിയോഗിക്കേണ്ടി വരുമ്പോഴാണ് പ്രശ്നമാരംഭിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ വാങ്ങിയ സാധനങ്ങൾക്ക് പെട്ടെന്ന് ഇരുപതിനായിരം രൂപയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ചെലവഴിക്കേണ്ടി വരുന്നു. ഇത് പണം കൈകാര്യം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടാകുന്നു. സമ്പാദ്യം, യാത്ര അല്ലെങ്കിൽ ദൈനംദിന ചെലവുകൾ പോലുള്ള കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടതായി വരും. ആവേശകരമായ വാങ്ങലുകളും അമിത ചെലവുമാണ് ഇ എം ഐകൾ പ്രദാനം ചെയ്യുന്നത്. ബുദ്ധിപൂർവം കൈകാര്യം ചെയ്തില്ലെങ്കിൽ കടക്കെണിയിലേക്ക് നയിച്ചേക്കാം. എന്നാൽ കൃത്യസമയത്ത് ഇ എം ഐകൾ അടയ്ക്കുന്നത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താൻ സഹായിക്കും. എന്നാൽ ഇ എം ഐ അടയ്ക്കാൻ സാധിക്കാത്ത അവസ്ഥ നിങ്ങളിൽ സമ്മർദ്ദമുണ്ടാക്കുന്നു. എത്ര ശമ്പളം വാങ്ങിച്ചാലും സമ്പാദിക്കാൻ സാധിക്കുന്നില്ല എന്ന തോന്നലുണ്ടാകും. സാമ്പത്തിക സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. കാലക്രമേണ മൂല്യം വർദ്ധിക്കുന്നവയിലുള്ള ഇ എം ഐകൾ ഭാവിയിൽ പ്രയോജനം ചെയ്യാനിടയുണ്ട്.